ചെങ്ങന്നൂർ സർഗവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്നേഹസംഗമങ്ങളുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം മാർച്ച് പത്തിന് നടക്കും. പല്ലന കുമാരകോടിയിൽ മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായ ഡോക്ടർ വി പി ജോയ് വാഴയിൽ ഉദ്ഘാടനം നിർവഹിക്കും.
ചെങ്ങന്നൂർ സർഗവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്നേഹസംഗമങ്ങളുടെ ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം പല്ലന കുമാരകോടിയിൽ മാർച്ച് പത്തിന് രാവിലെ പതിനൊന്നിന് നടക്കും. മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായ ഡോക്ടർ വി പി ജോയി വാഴയിൽ ഉദ്ഘാടനം ചെയ്യും. സർഗവേദി പ്രസിഡന്റ് ഡോക്ടർ കെ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ഡോക്ടർ ചേരാവള്ളി ശശി മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു വലിയ സ്വപ്ന പദ്ധതിയുമായിട്ടാണ് സർഗവേദി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളക്കരയാകെ സ്നേഹ സംഗമങ്ങൾ എല്ലാ പ്രദേശത്തും രൂപീകരിച്ചുകൊണ്ട് ഒരു സ്നേഹ സാമ്രാജ്യം തന്നെ പടുത്തുയർത്തുക എന്ന അതിസുന്ദരമായ സ്വപ്ന ഒരു പദ്ധതിയാണ് സർഗവേദി ആവിഷ്കരിച്ചിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ചിലർക്ക് ആശങ്ക, ചിലർക്ക് അതിശയം ഒക്കെ തോന്നാം. പക്ഷേ എങ്കിലും ഇന്നത്തെ സമൂഹത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു സാമുദായിക പാർട്ടിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മതസംഘടനകൾക്കോ വിളിച്ചു കൂട്ടാവുന്ന ജനങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്.
കുമാരനാശാൻ കവിതകൾ കോർത്തിണക്കിയ കാവ്യശില്പം സംഗീതജ്ഞൻ ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണൻ അവതരിപ്പിക്കും. എല്ലാ ജില്ലകളിലും സ്നേഹസംഗമങ്ങൾ സംഘടിപ്പിക്കുമെന്നും പരസ്പര സ്നേഹത്തിലൂടെ പ്രശ്നപരിഹാരം കണ്ടെത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ doctor K Radhakrishnan Nair, K G Kartha, P K Raveendran, M N P Namboothiri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.